Electronics Spark-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാനാസോണിക് കമ്പനിയുടെ ഒരു കാസറ്റ് പ്ലെയറിൻ്റെ സർവീസാണ് നമ്മളിന്ന് ചെയ്യുന്നത്. ഈ കാണുന്നതാണ് ഈ സെറ്റിൻ്റെ ഉൾഭാഗം. ഈ മോഡൽ സെറ്റുകൾ ഇറങ്ങിയ കാലഘട്ടത്തിൽ ഡിസ്പ്ലേ ഒന്നും സെറ്റുകളിൽ ഉണ്ടായിരുന്നില്ല. മൂന്ന് തരം ഇൻപുട്ടുകളാണ് ഈ സെറ്റിനുള്ളത്. ഈ സെറ്റ് ഇറങ്ങുന്ന കാലഘട്ടത്തിൽ പ്രധാനമായും ഇൻപുട്ടായി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഓഡിയോ കാസറ്റും റേഡിയോയും ഓക്സും എല്ലാമാണ്. പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അനക്കവുമില്ലാത്ത അവസ്ഥയിലാണ് ഈ സെറ്റ് നമുക്ക് സർവീസിന് വന്നിരിക്കുന്നത്. നമുക്കിത് എങ്ങനെ റെഡിയാക്കി എടുക്കാം എന്ന് നോക്കാം. അതിനായി നമുക്ക് ഈ സെറ്റിൻ്റെ ഓരോ ഭാഗങ്ങളായി ഓപ്പൺ ചെയ്യാം. ഈ സെറ്റിൻ്റെ പവർ സപ്ലൈക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ട്രാൻസ്ഫോമറാണ്. ഈ കാണുന്നതാണ് ഈ സെറ്റിൻ്റെ ട്രാൻസ്ഫോമർ. നിങ്ങൾ ഏതെങ്കിലും സെറ്റുകൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഫ്യൂസുകൾ ഡാമേജ് ആയി ഇരിക്കുന്നത് കണ്ടാൽ ഇതുപോലെ വയറിട്ട് ജോയിൻ ചെയ്യുന്നത് അത്ര നല്ലതല്ല. കൃത്യമായ ആമ്പയറുള്ള ഫ്യൂസുകൾ തന്നെയായിരിക്കും കൂടുതൽ നല്ലത്. ഫ്യൂസുകൾ ഡാമേജായി പോകുന്നത് ഏതെങ്കിലും രീതിയിലുള്ള ഷോർട്ടുകൾ കൊണ്ടാണ്. ഏതെങ്കിലും രീതിയിൽ ഷോർട്ടായിട്ട് ഇരിക്കുന്ന സാഹചര്യത്തിലാണ് നമ്മൾ ഇതുപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുന്നതെങ്കിൽ സെറ്റിന് കൂടുതൽ ഡാമേജുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ഏതെങ്കിലും സാഹചര്യത്തിൽ ഇതുപോലെ ഫ്യൂസ് ജോയിൻറ്റ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ ഗേജ് കുറഞ്ഞ വയറുകൾ ഉപയോഗിക്കുക. ഇത്രയധികം ഗേജുള്ള വയറുകൾ ഉപയോഗിക്കരുത്. അങ്ങനെ ചെയ്തില്ല എങ്കിൽ ഫ്യൂസ് ഡാമേജായി പോകാതെ ഷോർട്ടായിരിക്കുന്ന ഭാഗം കൂടുതൽ ഡാമേജായി തീരുവാനിടയാകും. നമുക്ക് ആദ്യം ഇതിൻ്റെ പവർ സപ്ലൈ ചെക്ക് ചെയ്യാം. ഈ കാണുന്ന ട്രാൻസ്ഫോമറിൽ നിന്നാണ് ഈ സെറ്റിന് ആവശ്യമായുള്ള എല്ലാ വോൾട്ടേജുകളും വരുന്നത്. ഈ കാണുന്ന ഡയോഡുകൾ നമുക്ക് മൾട്ടിമീറ്റർ ഉപയോഗിച്ചൊന്ന് ചെക്ക് ചെയ്യാം. മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ഡയോഡുകളുടെ കണ്ടിന്യൂറ്റി ചെക്ക് ചെയ്യുമ്പോൾ ഡയോഡുകൾ ഷോർട്ടൊന്നും കാണിക്കുന്നില്ല. ഡയോഡുകൾ ഷോർട്ടൊന്നും അല്ലാത്ത സ്ഥിതിക്ക് ഇനി നമുക്ക് പ്ലഗ് ഇൻ ചെയ്തതിന് ശേഷം ഔട്ട്പുട്ട് വോൾട്ടേജ് വരുന്നുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ ഔട്ട്പുട്ട് വോൾട്ടേജ് കറക്റ്റായി ലഭിക്കുന്നുണ്ട്. പവർ സപ്ലൈയിൽ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്ത സ്ഥിതിക്ക് ഇനി നമുക്ക് ചെക്ക് ചെയ്യേണ്ടത് മദർ ബോർഡാണ്. അങ്ങനെ ചെക്ക് ചെയ്തപ്പോൾ വോൾട്ടേജ് സ്റ്റേബിൾ ആക്കുവാൻ വേണ്ടി വെച്ചിരുന്ന സെനർ ഡയോഡ് ഡാമേജായി പോയിരിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. കംപ്ലൈൻ്റ് ആയ ഡയോഡ് മാറിയതിന് ശേഷം നമ്മൾ പ്ലഗ് ഇൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓരോ ഭാഗങ്ങളായി വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഈ മെക്കാനിസം ഈ ഭാഗത്ത് കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ലെങ്കിൽ പോലും ഇതിന് പിഞ്ച് റോളറൊക്കെ കംപ്ലൈൻ്റ് ആയി പോയിരിക്കുകയാണ്. ഈ മെക്കാനിസം റെഡിയാക്കി എടുക്കുക എന്നുള്ളത് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിഞ്ച് റോളറെല്ലാം ചതഞ്ഞു പോയ അവസ്ഥയിലാണ് കാണുന്നത്. സാധാരണ സെറ്റുകളിൽ ഈ അവസ്ഥയിലൊന്നും വരാറില്ല. ഒരുപാട് നാളായി ഉപയോഗിക്കാതെ കംപ്ലൈൻ്റായി ഇരുന്നുകൊണ്ടാവാം ഈ അവസ്ഥയിലെല്ലാം വന്നത്. ഈ കണ്ടീഷനിലെല്ലാം ഇത് റെഡിയാക്കി എടുക്കുക എന്നുള്ളത് ഒരു പോസിബിളായ കാര്യമല്ല. അതുകൊണ്ട് നമ്മളത് ചെയ്യുന്നില്ല. പണ്ടത്തെ സെറ്റുകളിൽ ഡിസ്പ്ലേ ഇല്ലാത്തതുകൊണ്ട് ഇതുപോലെ ബട്ടൺ സ്വിച്ച് വെച്ചാണ് ഫംഗ്ഷനുകൾ ചേഞ്ച് ചെയ്തുകൊണ്ടിരുന്നത്. ഫംഗ്ഷൻ ചേഞ്ച് ആവുന്നത് നമുക്ക് മനസ്സിലാവുന്നതിന് വേണ്ടി ഓരോ ഫംഗ്ഷനിലും LED set ചെയ്തിട്ടുണ്ട്. ഈ സെറ്റിൻ്റെ ആംപ്ലിഫയർ ഭാഗം ഇപ്പോൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. നമുക്കൊരു ഇൻപുട്ട് സിഗ്നൽ കൊടുത്തതിന് ശേഷം സൗണ്ട് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we Leading us, and love is all we'll ever trust. Yeah. No, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways.
സൗണ്ടെല്ലാം നല്ല ക്ലാരിറ്റിയും ലഭിക്കുന്നുണ്ട്. നമുക്കിനി ഓരോ ഭാഗങ്ങളെ റീസെറ്റ് ചെയ്യാം. സെറ്റ് റെഡി ആവുകയാണെങ്കിൽ ഒരു USB board set ചെയ്യണമെന്ന് കസ്റ്റമർ പറഞ്ഞിരുന്നു. നമ്മളൊരു USB board set ചെയ്തിട്ടുണ്ട്. സാധാരണ ഹൈഫൈ സെറ്റുകളിൽ സെറ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ സെറ്റിലും USB board set ചെയ്തിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ അത് കാണിക്കാത്തത്.
മന്ത്രി എം.ബി. രാജേഷ്. മാലിന്യമുക്ത നവകേരളമെന്ന ലക്ഷ്യത്തിലേക്ക് സമഗ്ര കർമ്മ പദ്ധതി ഗവൺമെന്റ് രൂപീകരിച്ചെന്നും ബ്രഹ്മപുരം പ്ലാന്റ് സന്ദർശിച്ച ശേഷം മന്ത്രി പറഞ്ഞു. പീഡന പരാതിയിൽ പ്രത്യേക അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ച സാഹചര്യത്തിൽ എം മുകേഷ് എംഎൽഎ രാജിവെച്ചു.
ഈ സെറ്റിന്റെ കാസറ്റ് പ്ലെയർ ഒഴിച്ച് ബാക്കിയെല്ലാ ഫംഗ്ഷനും നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മൂന്ന് ഇൻപുട്ടുകളാണ് ഈ സെറ്റിനുണ്ടായിരുന്നത്. അതിൽ കാസറ്റ് പ്ലെയർ വർക്ക് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു USB board add ചെയ്ത് നമ്മൾ ആ പോരായ്മ പരിഹരിച്ചിട്ടുണ്ട്. കാസറ്റ് പ്ലെയറിനോളം വരുന്നില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ലൊരു ക്വാളിറ്റിയിൽ നമുക്ക് സൗണ്ട് ആസ്വദിക്കാൻ USB board connect ചെയ്താൽ മതിയാവും. USB ബോർഡിന്റെ എഫ്എമ്മിന്റെ കണക്ഷൻ ഈ സെറ്റിന്റെ ആൻറ്റിനയുമായി കണക്ട് ചെയ്തപ്പോൾ നല്ലൊരു ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്.
പാർലമെന്റിലെ രാഷ്ട്രപതിയുടെ പ്രസംഗത്തിൽ ലോക്സഭയിൽ നന്ദി പ്രമേയ ചർച്ച പുരോഗമിക്കുന്നു. ബിജെപിയിലെ രാംവീർ സിംഗ് ബിധൂരിയാണ് പ്രമേയം.
ഇപ്പോൾ ഈ സെറ്റ് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഈ വർക്ക് കംപ്ലീറ്റ് ആയി.